Welcome to movie brand. Malayali പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയാണ് നടി Meena. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടിയുടെ ഭർത്താവ് വിദ്യാസാഗറിന്റെ അപ്രതീക്ഷിത വിയോഗം. കോവിഡ് കാലഘട്ടത്തിന് ശേഷം രോഗബാധ മൂർച്ഛിച്ചതോടെയാണ് വിദ്യാസാഗർ മരണപ്പെട്ടത്. ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. മകൾ നൈനികയുടെയും അമ്മയുടെയും സുഹൃത്തുക്കളുടെയും സാമീപ്യമാണ് വിഷമഘട്ടത്തിൽ മീനയ്ക്ക് ആശ്വാസമായി നിന്നത്. ഇപ്പോൾ സിനിമയിലെ സജീവമായി കൊണ്ടിരിക്കുകയാണ് താരം. ഭർത്താവിന്റെ മരണശേഷവും ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും സിനിമകളിൽ അഭിനയിക്കുകയും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നതിന് നാളുകൾ പലപ്പോഴും വിമർശിച്ചിരുന്നു. കടുത്ത സൈബർ ആക്രമണമാണ് മീനയ്ക്ക് ഇടയ്ക്ക് വെച്ച് നേരിടേണ്ടതായി വന്നത്. ഇപ്പോഴിതാ മോശം കമന്റുകൾക്കും സൈബർ ആക്രമണങ്ങൾക്കുമെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് Meena. നടിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇതിനോടകം ശ്രദ്ധ നേടിയിട്ടുണ്ട്. മനസ്സിനുള്ളിലെ വേദന നിരന്തരമാണ്. ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ മറ്റുള്ളവർക്ക് മുന്നിൽ ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളെ വെറുക്കുന്നവർ എന്നും വെറുത്തുകൊണ്ടേയിരിക്കും, വിഡ്ഢികളാവുന്നവർ വിഡ്ഢികളായിക്കൊണ്ടേയിരിക്കും എന്നാണ് Meena പങ്കുവച്ച പോസ്റ്റിന് താഴെ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റിന് താഴെ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മീനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. പലതരത്തിലുമുള്ള വിവാദങ്ങൾ നേരിട്ട താരമാണ് Meena. ഭർത്താവിന്റെ വിയോഗം തന്നെ ഒരുപാട് തളർത്തിയിട്ടുണ്ടെന്നും അതിൽ നിന്ന് സ്വയം ഉയർന്നു വരികയാണെന്നുമാണ് Meena പറയുന്നത്. ഇത് ശരിക്കും ചാലഞ്ചിങ് ആണ്, പക്ഷെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം തോന്നുന്നു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഭർത്താവിന്റെ വിയോഗത്തിന് ശേഷം തളർന്നിരുന്ന മീനയെ വീണ്ടും ഇൻഡസ്ട്രിയിൽ സജീവമാക്കാൻ സെലിബ്രിറ്റി സുഹൃത്തുക്കൾ തന്നെ സഹായിച്ചിട്ടുണ്ട്. 40 പതിറ്റാണ്ടുകൾ സിനിമയിൽ പൂർത്തിയാക്കിയ മീനയ്ക്ക് ബിഹൈൻഡ് വുഡ്സ് നടത്തിയ Meena അറ്റ് 40 എന്ന പേരിൽ ഗ്രാൻഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. rajanikanth ഉൾപ്പെടെ തെന്നിന്ത്യയിലെ നിരവധി താരങ്ങൾ പങ്കെടുത്ത പരിപാടിയായിരുന്നു അത്. ആ പരിപാടിയെക്കുറിച്ചും വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. അതേസമയം വിദ്യാസാഗറിന്റെ മരണത്തിന് പിന്നാലെ രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. പ്രമുഖ തമിഴ് നടൻ dhanush ഉൾപ്പെടെയുള്ളവരെ ചേർത്തായിരുന്നു പല കഥകളും പ്രചരിച്ചിരുന്നത്. dhanush മാത്രമല്ല, വേറെയും നിരവധി കഥകൾ വന്നിട്ടുണ്ടെന്നും നടി പറയുന്നു. ധനുഷിന്റെ പേരിനൊപ്പം എന്റെ പേരും ചേർത്ത് അങ്ങനൊരു വാർത്ത എങ്ങനെ വന്നുവെന്ന് എനിക്കറിയില്ല. വിഡ്ഢിത്തരം എന്നല്ലാതെ എന്ത് പറയാനാണ്. പറയുന്നവർ പറയട്ടെ, ധനുഷിന്റെ മാത്രമല്ല വേറെയും ഒരുപാട് ആളുകളുമായി ചേർത്ത് എന്റെ പേരിൽ ഗോസിപ്പുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഇടയ്ക്ക് തമാശയായിട്ടും തോന്നും. ഇത്തരം കാര്യങ്ങൾ ഉള്ളതിനാൽ മീഡിയയുടെ ഇടയിൽ നിന്നും കുറച്ചു കാലം ഞാൻ മാറി നിന്നിരുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. ബാലതാരമായി സിനിമാ ലോകത്തെത്തിയ നടിയാണ് Meena. നടൻ ശിവാജി ഗണേശൻ നായകനായ നെഞ്ചകൾ എന്ന ചിത്രത്തിലായിരുന്നു ആദ്യമായി വേഷമിട്ടത്. നവയുഗം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് Meena നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. 1990-ലായിരുന്നു അത്. അതേ വർഷം തന്നെ ഏരുനാപ്പ കത്തി എന്ന തമിഴ് ചിത്രത്തിലും നായികയായി തെന്നിന്ത്യൻ സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ചു. റൌഡി ബേബി എന്ന തമിഴ് ചിത്രമാണ് മീനയുടെ അടുത്ത പുറത്തിറങ്ങാനുള്ള ചിത്രം.